ഈ ക്വസ്റ്റ്യൻ നോക്കിയേ. Draw the figures below using only ruler and compass. Square of side 3 1/4 centimetre. 3 1/4 centimetre ഉള്ള ഒരു സമചതുരം വരയ്ക്കണം. എങ്ങനെ? സ്കെയിലും കോമ്പസും ഉപയോഗിച്ച്. അപ്പോൾ നമ്മൾ സമചതുരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ചതുരത്തിൻ്റെ നാല് വശങ്ങളും തുല്യമാണെങ്കിൽ അതെന്താണ്? ഒരു സമചതുരമാണ് അല്ലേ? അപ്പോൾ 3 1/4 സെൻറ്റിമീറ്റർ എന്ന് പറയുമ്പോൾ നമ്മൾ എങ്ങനെ എടുക്കുക? 1/4 എന്ന് പറഞ്ഞാൽ 0.25 ആണ്. അപ്പോൾ 3 1/4 എന്ന് പറയുമ്പോൾ 3.25 സെൻറ്റിമീറ്റർ ആയിരിക്കണം അതിൻ്റെ നാല് സൈഡിലും വേണ്ടത് അല്ലേ? ഇനി നമ്മൾ ചിന്തിക്കുക എന്താണ്, എങ്ങനെയാണ് ഈ 0.25-നെ നമുക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുക സ്കെയിലിൽ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ 3.25-ൻ്റെ ഇരട്ടി നമ്മൾ എടുക്കുക. 3.25-ൻ്റെ ഇരട്ടി എന്ന് പറയുമ്പോൾ എന്താണ് വരുന്നത്? 3.25 × 2 എന്ന് ചെയ്ത് നോക്കിയാൽ നമുക്ക് കിട്ടും എന്ത്? 6.5 കിട്ടും. അത് നമ്മൾക്ക് സ്കെയിലിൽ എടുത്തൂടെ? അപ്പോൾ 6.5 സെൻറ്റിമീറ്ററിനെ നമ്മൾ സ്കെയിലിൽ എടുത്തിട്ട് അതിന് നമ്മൾ പെർപെൻഡിക്കുലർ ബൈസെക്ടർ വരയ്ക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും അവിടെ? 3.25 കിട്ടൂലേ? 6.5-ൻ്റെ പകുതിയല്ലേ 3.25? അപ്പോൾ നമുക്ക് എന്ത് കിട്ടി അവിടെ? 3.25 എന്ന് കിട്ടൂലേ? എന്നിട്ട് നമ്മൾ ഇതേ അളവ് നമ്മുടെ കോമ്പസിലെടുത്തിട്ട് നാല് ഭാഗത്തും അളന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, മെഷർ ചെയ്യുകയാണെങ്കിൽ നമുക്കത് കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ സ്കെയിലിൽ 6.5 സെൻറ്റിമീറ്ററുള്ള ഒരു ലൈന് വരച്ചു. 6.5 കറക്റ്റ് ആയിരിക്കണം കേട്ടോ. ഓക്കെ, എന്നിട്ട് അതിന് ശേഷം നമ്മൾ കോമ്പസ് എടുത്തിട്ട് ഈ ലൈനിനൊരു പെർപെൻഡിക്കുലർ ബൈസെക്ടർ വരയ്ക്കുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് വരയ്ക്കുന്നത്? പകുതിയിലധികം നമ്മൾ കോമ്പസിലെടുത്തിട്ട് നമ്മളിതുപോലെ ഒരു ആർക്ക് വരയ്ക്കും, അതായത് ചാപം വരയ്ക്കും അല്ലേ? ഇനി ഇങ്ങനെ നമ്മൾ വരച്ചിട്ട് ഇത് ഇൻ്റർസെക്റ്റ് ചെയ്യുന്ന പോയിന്റുകൾ തമ്മിലൊരു ലൈൻ വരയ്ക്കും അല്ലേ? എന്നിട്ട് ഇപ്പോൾ നമുക്ക് ഈ കോമ്പസ് വെച്ചിട്ടുള്ളതുണ്ടല്ലോ, അതെന്തായിരിക്കും? 3.25 ആയിരിക്കും. കറക്റ്റ് ആവില്ലേ രണ്ട് സൈഡിലേക്കും അല്ലേ? എന്നിട്ട് നമ്മൾ ഇതിനെ ആ സെൻറ്ററിൽ കുത്തിയിട്ട് നമ്മൾ മുകളിലേക്കൊരു ആർക്ക് വരച്ചു കൊടുക്കുക. അപ്പോൾ അത് 3.25 ആയിരിക്കും. അതേപോലെ തന്നെ അവിടെ നമ്മൾ കുത്തിയിട്ട് നമ്മുടെ ഈ സൈഡിലേക്ക് നമ്മളൊരു ആർക്ക് വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? താഴെ നമ്മുടെ കോമ്പസ് കുത്തിയിട്ട് ഇതുപോലെ മുകളിലേക്കും വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് അവിടെയും ഒരു പോയിൻ്റ് കിട്ടും അല്ലേ? ഇനി നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ പോയിൻറ്റുകളെല്ലാം കൂടെ യോജിപ്പിച്ച് വരയ്ക്കാം. ഇപ്പോൾ നമുക്ക് എന്ത് കിട്ടി ഇവിടെ? 3.25 സെൻറ്റിമീറ്ററുള്ള ഒരു സ്ക്വയർ കിട്ടി. ഓക്കെ, അപ്പോൾ ഈ ലൈനിന് നമ്മൾ പേര് കൊടുക്കുകയാണെങ്കിൽ AB, പിന്നെ സെൻറ്ററിൽ O കൊടുത്തു CD. അപ്പോൾ ABCDO കേട്ടോ.